നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പോൾ നമ്മൾ പങ്കുവെക്കുന്നത്. സംസ്ഥാനത്ത് ശക്തമായിട്ടുള്ള ഭരണവിരുദ്ധ വികാരം ഉണ്ട് ജനങ്ങൾക്കിടയിൽ എന്ന ഒരു വലിയ സുപ്രധാനമായ ഒരു സൂചന. അത് ഇടതുപക്ഷത്തിൻ്റെ മൂന്നാം ഹാട്രിക് ഭരണ നേട്ടത്തിന് വലിയ തോതിലുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലേക്കുള്ള കാര്യം തന്നെ എന്ന് നമുക്ക് ഇപ്പോൾ ആവർത്തിച്ച് പറയേണ്ടി വരും. കാരണം കേരളത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും എൽ ഡി എഫ് സർക്കാരിനെതിരെയും ശക്തമായിട്ടുള്ള ജനവികാരം ഉടലെടുത്ത് കഴിഞ്ഞിരിക്കുന്നു എന്ന പ്രധാനപ്പെട്ട ഒരു വിവരം. കേരളത്തിലെ എൽ ഡി എഫ് ഗവൺമെൻറ്റിനും മുഖ്യമന്ത്രി പിണറായി വിജയനുമെതിരെയുള്ള ശക്തമായിട്ടുള്ള ഭരണവിരുദ്ധ വികാരമുണ്ട് എന്ന ഒരു വിവരം പുറത്തു വരുന്നു. സ്വകാര്യ ഗവേഷണ സംവിധാനമായിട്ടുള്ള വോട്ട് വൈബ് നടത്തിയ ഒരു സർവേയിലാണ് ശക്തമായിട്ടുള്ള ഒരു ഭരണവിരുദ്ധ വികാരം സംസ്ഥാനത്തുണ്ട് എന്ന ഒരു സ്വാഭാവികമായിട്ടുമുള്ള ഒരു ഒരു വാർത്ത പുറത്തു വരുന്നത്. സർവേയിൽ പങ്കെടുത്ത നാൽപ്പത്തിയേഴ് ദശാംശം ഒൻപത് ശതമാനം പേർ മുഖ്യമന്ത്രിക്കെതിരെ ശക്തമായ ഭരണവിരുദ്ധ വികാരം പ്രകടിപ്പിക്കുന്നു എന്ന വളരെ ശക്തമായിട്ടുള്ള ഒരു ഒരു കാര്യമായി തന്നെ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. പതിനെട്ട് മുതൽ വോട്ടവകാശം ഉള്ള പതിനെട്ട് മുതൽ ഇരുപത്തിനാല് വയസ്സ് വരെയുള്ള യൂത്തിൽ മുപ്പത്തിയേഴ് ശതമാനം ആളുകളും അൻപത്തിയഞ്ച് വയസ്സിന് താഴെയുള്ള ഒരു സ്വാഭാവികമായും നമ്മുടെ നാടിൻ്റെ പ്രക്രിയയിൽ യുവ യുവാക്കൾ എന്നൊന്നും പറയാൻ പറ്റില്ല, എങ്കിൽ പോലും അൻപത്തിയഞ്ച് വയസ്സിന് താഴെയുള്ളവരിൽ നാൽപ്പത്തിയഞ്ച് ശതമാനം ആളുകളും ശക്തമായ ഭരണവിരുദ്ധ വികാരമുണ്ട്. പിണറായി വിജയൻ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറണം എന്ന ഒരു സൂചന തന്നെ പറയുന്നുണ്ട്. അറുപത്തിരണ്ട് ശതമാനം പേരിൽ സിറ്റിംഗ് എം എൽ എമാർക്ക് വോട്ട് ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ല എന്ന ഒരു വലിയ ഒരു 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 നിലപാട് കൂടി അവർ ഉന്നയിക്കുന്നു. ഇരുപത്തിമൂന്ന് ശതമാനം പേർ മാത്രമേ വീണ്ടും ചില സിറ്റിംഗ് എം എൽ എമാർക്കെങ്കിലും വോട്ട് ചെയ്യാൻ തങ്ങൾ താല്പര്യപ്പെടുന്നുള്ളൂ എന്ന തരത്തിലേക്കുള്ള ഒരു അഭിപ്രായ പ്രകടനം കൂടി നടത്തുന്നു. മുപ്പത്തിയെട്ട് ദശാംശം ഒമ്പത് ശതമാനം പേർ യു ഡി എഫിൻ്റെ വികസന നയത്തെ ഇഷ്ടപ്പെടുന്നു എന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി എൽ ഡി എഫിൻ്റെ നേതൃത്വം ഇത് ഇത് അക്ഷരാർത്ഥത്തിൽ നിങ്ങൾ മനസ്സിലാക്കണം. ഇരുപത്തിയേഴ് ദശാംശം എട്ട് പേർ എൽ ഡി എഫ് നയത്തെ ഇഷ്ടപ്പെടുന്നു. പക്ഷേ എൻ ഡി എയോട്, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ബി ജെ പിയോട് ഇരുപത്തിമൂന്ന് ദശാംശം ഒന്ന് ശതമാനം ആളുകൾ സംസ്ഥാനത്ത് താല്പര്യം പ്രകടിപ്പിക്കുന്നു എന്ന കാര്യം കൂടി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. യു ഡി എഫിനെ പിന്തുണയ്ക്കുന്നവരിൽ ഇരുപത്തിയെട്ട് ദശാംശം മൂന്ന് ശതമാനം ആളുകൾ ശശി തരൂർ മുഖ്യമന്ത്രിയാകണം എന്ന ഒരു നിലപാട് സ്വീകരിക്കുന്നു. വി ഡി സതീശനെ ഇഷ്ടപ്പെടുന്നത് കേവലം പതിനാല് ദശാംശം അഞ്ച് ശതമാനം ആളുകൾ മാത്രമാണ്. എന്തായാലും എൽ ഡി എഫിനെ ഇഷ്ടപ്പെടുന്ന ആളുകളിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ മാറി നിൽക്കണം, മട്ടന്നൂർ എം എൽ എ ആയിട്ടുള്ള കെ കെ ശൈലജയെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കൊണ്ടുവരണമെന്നാണ് പതിനേഴ് ദശാംശം അഞ്ച് പേർ സ്വാഭാവികമായും ആഗ്രഹിക്കുന്ന, ക്ഷമിക്കണം, ഇരുപത്തിനാല് ദശാംശം രണ്ട് പേർ ആവശ്യപ്പെടുന്ന ശതമാനം ആളുകൾ. മുഖ്യമന്ത്രി പിണറായി വിജയനുള്ള ഒരു ജനപിന്തുണ പതിനേഴ് ദശാംശം അഞ്ച് പേർ എന്നതാണ് ഒരു സൂചന. ശക്തമായ ഭരണവിരുദ്ധ വികാരം കേരളത്തിലുണ്ട് എന്ന ഒരു സൂചന തന്നെയാണ് വോട്ട് വൈബ് എന്ന ഒരു സ്വകാര്യ ഏജൻസി നടത്തിയിട്ടുള്ള ഈ സർവേയിൽ കാണിക്കുന്നത്. ഈ സർവേ പ്രകാരം സ്വാഭാവികമായും അത് സത്യസന്ധമായിട്ടുള്ള ഒരു സർവേ ആണെങ്കിൽ സ്വാഭാവികമായും ഇടതുപക്ഷത്തിൻ്റെ കാര്യം അത്ര ഭംഗിയായിട്ട് വരില്ല എന്ന ഒരു സ്വാഭാവികമായിട്ടുള്ള ഒരു കാര്യം തന്നെ നമുക്ക് പറഞ്ഞു വെക്കേണ്ടി വരും. എന്തായാലും മുഖ്യമന്ത്രിക്ക് ഉപരിയായി കെ കെ ശൈലജയ്ക്കും ശശി തരൂരിനും കേരള ജനത പിന്തുണ കൊടുക്കുന്നു എന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി നമ്മൾ ഈ ഒരു വാർത്തയിൽ കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്.